നെഗറ്റീവ് മൈൻഡ് സെറ്റ് ഒരിക്കലും നമുക്ക് ജീവിതത്തിൽ നല്ല ഒരു സുഖകരമായ ജീവിതം നൽകില്ല എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും ഉറപ്പായിട്ടറിയാം. എല്ലാവരും നെഗറ്റീവ് ചിന്തകൾ ഒഴിവാക്കുന്നതിനെ പറ്റി പറയാറുണ്ട്. പക്ഷേ നമ്മളുടെ മനസ്സിനൊരു പ്രത്യേകതയുണ്ട്. നെഗറ്റീവ് ചിന്ത ഒഴിവാക്കണം എന്ന് നാം ചിന്തിച്ചാലും അറിയാതെ നാം അത്തരം ചിന്തകളിലേക്ക് പോവുകയാണ് സാധാരണഗതിയിൽ സംഭവിക്കുക. ഒരു എക്സാമ്പിള് ഇപ്പോൾ ഞാൻ പറയാം. നിങ്ങൾ ആരും തന്നെ കറുപ്പിനെ പറ്റി ചിന്തിക്കരുത്, കറുത്ത ഒരു വസ്തുവും കാണരുത്. ഇപ്പോൾ ഈ നിമിഷം, ഈ വീഡിയോ കാണുന്ന ഈ നിമിഷം നിങ്ങൾ കറുത്ത വസ്തുക്കളൊന്നും തന്നെ കാണരുത്. ഇത് ഞാൻ പറഞ്ഞ നിമിഷം തന്നെ ബ്ലാക്ക് കളറിലുള്ള വസ്തുക്കൾ നിങ്ങളുടെ കണ്ണിലേക്ക് വന്നിട്ടുണ്ട്, കറുപ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ട്. അതാണ് നമ്മളുടെ മനസ്സിന്റെ പ്രത്യേകത. അരുതെന്ന് പറയുന്ന കാര്യത്തിലേക്ക് ചെയ്യരുത് എന്ന് ചിന്തിക്കുന്ന, ചിന്തിക്കരുത് എന്ന് നാം ചിന്തിക്കുന്ന കാര്യങ്ങളിലേക്ക് തന്നെ മനസ്സ് നമ്മളെ കൊണ്ടുവന്ന് എത്തിക്കും എന്നുള്ളതാണ് പ്രശ്നം. പിന്നെ എങ്ങനെ നമുക്ക് ഇതിനെ അതിജീവിക്കാൻ പറ്റും? നെഗറ്റീവ് ചിന്തകളെ നമുക്ക് എങ്ങനെ അതിജീവിക്കാൻ പറ്റും? അതിനാദ്യം വേണ്ടുന്നത് അണ്ടർസ്റ്റാൻഡ് your thoughts എന്നുള്ളതാണ്. നിങ്ങളുടെ ചിന്തകളെ നിങ്ങൾ മനസ്സിലാക്കണം. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ചിന്തകൾ, ആ ചിന്തകളാണ് പ്രവർത്തികളായിട്ട് മാറുന്നത്. ആ പ്രവർത്തികളാണ് നിങ്ങളുടെ ജീവിതത്തിൽ വിജയവും പരാജയവും ഒക്കെ സമ്മാനിക്കുന്നത്. ഇപ്പോൾ നിലവിൽ നിങ്ങൾ ചിന്തിക്കുന്നത് ശരിയായ റൂട്ടിലാണോ? നിങ്ങളുടെ ചിന്തകൾ ശരിയാണോ? അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ശാരീരികവും മാനസികവും സാമൂഹികവും സാമ്പത്തികവുമായി ഒക്കെ നിങ്ങളുടെ പ്രവർത്തികൾ നല്ല രീതിയിൽ പോകുന്നുണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങളുടെ ചിന്തകൾ പോസിറ്റീവാണ്. ഏതെങ്കിലുമൊക്കെ മേഖലയിൽ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ വരുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം നിങ്ങളുടെ ചിന്തകളിൽ അല്പം നെഗറ്റീവ് ഉണ്ട് എന്നുള്ളതാണ്. മാറ്റം വരുത്തേണ്ടത് ആവശ്യമായിട്ടുണ്ട്. ഇവിടെ ബോധപൂർവം നാം പോസിറ്റീവ് ചിന്താഗതി ക്രമേണ വളർത്തിയെടുക്കണം. അല്ലാതെ ഒരു നിമിഷം പെട്ടെന്ന് നമുക്ക് മാറ്റാൻ വേണ്ടി സാധിക്കില്ല. ക്രമേണ പോസിറ്റീവായി എല്ലാ കാര്യങ്ങളിലും ഒരു പോസിറ്റീവ് വശം കാണുന്ന ഒരു ശീലം, കൾട്ടിവേറ്റ് പോസിറ്റീവ് മൈൻഡ് സെറ്റ്. നമ്മൾ നമ്മളുടെ ഒരു ഭൂമിയിൽ എങ്ങനെയാണോ കൃഷി ചെയ്യുന്നത്, നമുക്ക് ഇഷ്ടമുള്ള വസ്തു കൃഷി ചെയ്യാമല്ലോ. തെങ്ങ് കൃഷി ചെയ്യണോ, നെല്ല് കൃഷി ചെയ്യണോ, ഇല്ലേ റബ്ബർ കൃഷി ചെയ്യണോ, ഇതൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാമല്ലോ. ഇതേപോലെയാണ് നിങ്ങളുടെ മനസ്സും. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ബോധപൂർവം പോസിറ്റീവായിട്ടുള്ള ചിന്താഗതികളെ, ആ പോസിറ്റീവ് മൈൻഡ് സെറ്റിനെ നിങ്ങൾ വളർത്തിയെടുക്കണം. ഒരു ഉദാഹരണം പറയാം. പണ്ടൊരു ചെറുപ്പക്കാരൻ എല്ലാ കാര്യത്തിലും അദ്ദേഹം എപ്പോഴും പോസിറ്റീവായിട്ട് നല്ല അഭിപ്രായങ്ങൾ മാത്രമേ പറയത്തുള്ളൂ. ഒരു കാര്യത്തിലും അദ്ദേഹം നെഗറ്റീവ് പറയില്ല, ആരെയും കുറ്റം പറയില്ല, ശാപവാക്കുകൾ പറയില്ല. അപ്പൊ ഇദ്ദേഹത്തെ ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടി, ഇദ്ദേഹത്തിന്റെ ആ ഒരു ഗുണം ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തുക്കൾ, അയൽപ്പക്കക്കാരായിട്ടുള്ള സുഹൃത്തുക്കൾ അദ്ദേഹത്തിന്റെ വീടിന്റെ ഗേറ്റിന്റെ മുമ്പിൽ രണ്ട് ദിവസം പഴക്കമുള്ള റോഡില് വണ്ടിയിടിച്ച് ചത്തുകിടന്ന ഒരു തെരുവുനായയുടെ ശരീരം കൊണ്ടുവന്ന് ഇദ്ദേഹത്തിന്റെ വീടിന്റെ മുമ്പിലിട്ടു. തെരുവിൽ നിന്ന് കിട്ടിയ ഒരു തെരുവുനായയുടെ ഡെഡ് ബോഡി കൊണ്ടുവന്ന് ഇദ്ദേഹത്തിന്റെ വീടിന്റെ മുമ്പിലിട്ടു. രാവിലെ കണ്ണു തുറന്നു വന്നപ്പോൾ ഇദ്ദേഹം ഇതാണ് കാണുന്നത്. കൂട്ടുകാര് അപ്പോൾ യാദൃച്ഛികമായിട്ട് കാണുന്ന രീതിയിൽ അവരും എത്തി. അവർ പറഞ്ഞു, ഇത് ആരാ കൊണ്ടിട്ടെന്നൊക്കെ പറഞ്ഞ് അവർ സംസാരിച്ചപ്പോ ഇദ്ദേഹത്തിന്റെ വായിൽ നിന്ന് ശേ നാശം, ആരാണിത് കാണിച്ചത്, അങ്ങനെയുള്ള ശാപവാക്കുകൾ ഒന്നും വന്നില്ല. ഇദ്ദേഹം പറഞ്ഞത് നല്ലൊരു നായ്ക്കുട്ടിയാണല്ലോ ഇത്, നല്ല തെരുവുനായാണെങ്കിലും നല്ല ആരോഗ്യമുണ്ടല്ലോ, ഏതെങ്കിലും ഒരു വീട്ടിൽ വളർത്തിയായിരുന്നെങ്കിൽ നല്ല ശൗര്യ ശൗര്യമുള്ള ഒരു പട്ടിക്കുട്ടി ആയിരുന്നേനെ ഇവൻ, അവന്റെ ആ മുഖം നോക്കൂ, അവന്റെ മുഖത്തെ ശൗര്യം നോക്കൂ.
അതിന്റെ പല്ലുകൾ നോക്കൂ, എത്ര ശക്തമായ പല്ലുകൾ എന്നൊക്കെ പറഞ്ഞ് ആ നായെ സംസ്കരിക്കുന്ന ആ നിമിഷം വരെ അദ്ദേഹം കണ്ടതും സംസാരിച്ചതും എല്ലാം ആ നായുടെ നല്ല വശങ്ങളായിരുന്നു. അതിൽ വന്ന നിന്ന് വന്ന ദുർഗന്ധത്തെ പറ്റിയിട്ടോ ആരാണ് ഈ കൊടുഞ്ചതി ചെയ്തതെന്ന് പറഞ്ഞിട്ടോ ഒന്നും അത്തരത്തിലുള്ള മോശം വാക്കുകളിലേക്കോ ചിന്തയിലേക്കോ അദ്ദേഹം പോയില്ല. കാരണം അദ്ദേഹം എല്ലാ കാര്യത്തിലും നന്മ കാണുന്നത് കണ്ട് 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 അത് അദ്ദേഹത്തിന് ശീലമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇതാണ് നമുക്കും വേണ്ടുന്നത്. ഏതെങ്കിലും ഒരു കാര്യത്തിലായിട്ട് നമുക്ക് പെട്ടെന്ന് പോസിറ്റീവ് ആവാൻ വേണ്ടി സാധിക്കത്തില്ല. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവുന്ന എല്ലാ കാര്യത്തിലും നന്മ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഈ സമയത്ത് നമുക്കൊരു സംശയം ഉണ്ടാവും, അതെങ്ങനെ സാധിക്കും? ചീത്ത കാര്യങ്ങളിൽ നമ്മൾ എങ്ങനെ നന്മ കാണും? ഒരു മറ്റൊരു ഉദാഹരണം കൂടി പറയാം. അതായത് നിങ്ങളിപ്പോൾ ഒരാൾക്ക് പണം കടം കൊടുത്തു, ആ ആള് ആ പണം തിരിച്ചു തന്നില്ല, നിങ്ങൾക്ക് പണം നഷ്ടപ്പെട്ടു. നമുക്ക് ഈ കാര്യം രണ്ട് രീതിയിൽ ചിന്തിക്കാം. സോ എന്നാലും അദ്ദേഹം എന്നെ പറ്റിച്ചല്ലോ, എന്റെ പൈസ നഷ്ടപ്പെട്ടല്ലോ, ആ ദ്രോ ആ ദ്രോഹം അദ്ദേഹം എന്നോട് ചെയ്തല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ആ നെഗറ്റീവായിട്ട് നമുക്ക് ആ സംഭവത്തെ എന്ത് ചെയ്യാം, വീണ്ടും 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 ആവർത്തിച്ച് ആവർത്തിച്ച് ചിന്തിക്കാം. അങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മളുടെ അന്നത്തെ ആ ചിന്തിക്കുന്ന നിമിഷം എല്ലാം നമ്മളുടെ നഷ്ടപ്പെടുകയല്ലേ? ആ ദിവസം മുഴുവൻ നമ്മൾ മൂഡ് ഓഫ് ആവുകയല്ലേ? നമ്മുടെ ഹാപ്പിനെസ് പോവുകയല്ലേ? ചീത്ത ഹോർമോണുകൾ നമ്മുടെ ബോഡിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുകയല്ലേ? ഇനി ഇതെങ്ങനെ നല്ല ചിന്തയായിട്ട് മാറ്റാമെന്ന് ചോദിച്ചാൽ നമ്മൾ ആ സംഭവത്തിൽ നിന്നൊരു പാഠം പഠിക്കാൻ സഹായിച്ചു എന്നുള്ള രീതിയിൽ ചിന്തിക്കുക. ശരിയാണ്, അദ്ദേഹം ചോദിച്ചത് വലിയൊരു തുകയാണ്, ഞാൻ അത്രയും കൊടുത്തില്ല, അത് ഭാഗ്യമായി, കൊടുത്തായിരുന്നെങ്കിൽ അത്രയും നഷ്ടം വന്നേനെ. ഇത് ചെറിയൊരു തുക മാത്രമേ എനിക്ക് പോയുള്ളൂ. മാത്രമല്ല അർഹതയില്ലാത്തവരെ സഹായിക്കരുത് എന്നുള്ളൊരു പാഠം ഞാൻ ഇതുകൊണ്ട് പഠിച്ചു. നോ പറയേണ്ട സ്ഥലത്ത് നോ പറയണം എന്ന് ഞാൻ പഠിച്ചു. അങ്ങനെ നിങ്ങൾക്കുണ്ടാകുന്ന നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങളിൽ നിന്നും നിങ്ങൾക്ക് നല്ല പാഠങ്ങൾ പഠിക്കാൻ, നല്ല എക്സ്പീരിയൻസ് ഉണ്ടാവാൻ ഏത് നെഗറ്റീവായിട്ടുള്ള അനുഭവവും നിങ്ങൾക്ക് കാരണമാകും. അതുകൊണ്ട് ആ നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയ പാഠങ്ങളായിട്ട് ആ അനുഭവ ആ അനുഭവ പാഠങ്ങളെ പോസിറ്റീവായിട്ട് കാണാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഏത് നെഗറ്റീവ് സിറ്റുവേഷനിലും നമുക്ക് പോസിറ്റീവായിട്ട് നമുക്കിരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. മൂന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നമ്മളുടെ കൂട്ടുകെട്ടാണ്. നിങ്ങൾ ആരുടെ കൂടെ കൂട്ടുചേരുന്നു, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മളുടെ ജീവിതത്തിൽ. പൊതുവേ നമ്മുടെ മനസ്സിന്റെ ഒരു പ്രത്യേകത, നമ്മളുടെ അതേ കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാരുമായിട്ടായിരിക്കും നമ്മൾ കൂട്ടുകൂടുന്നത്. ഒരു ഉദാഹരണം പറയാം. ഇപ്പം പൈൽസിന്റെ അസുഖമുള്ള ആളെ വ്യക്തി ആണ് നിങ്ങളെങ്കിൽ ആ പഞ്ചായത്തിൽ ആർക്കൊക്കെ പൈൽസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയായിരിക്കും. ഹൃദ്രോഗിയാണെങ്കിൽ നിങ്ങൾക്കറിയാം ആ നാട്ടിൽ ആർക്കൊക്കെ ഹൃദ്രോഗം ഉണ്ടെന്ന്. ഒരു ക്യാൻസർ പേഷ്യന്റ് ആണെങ്കിൽ ആ നാട്ടിലുള്ള എല്ലാ സി എ പേഷ്യൻസിന്റെ കാര്യങ്ങളും നിങ്ങൾക്കറിയാം, അവരുമായിട്ട് നിങ്ങൾക്കൊരു കോൺടാക്ട് ഉണ്ടാവും. ഇത് രോഗത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, രാഷ്ട്രീയം, നിങ്ങൾ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാരനാണെങ്കിൽ ആ പാർട്ടിക്കാരുമായിട്ടായിരിക്കും നിങ്ങളുടെ ചങ്ങാത്തം. സീരിയൽ കാണുന്ന ഒരു വീട്ടമ്മയാണെങ്കിൽ ആ വീട്ടമ്മയുടെ കൂടുതൽ സുഹൃത്തുക്കളും സീരിയൽ കാണുന്നവരായിരിക്കും. അത് നമ്മുടെ മനസ്സിന്റെ ഒരു പ്രത്യേകതയാണ്. നെഗറ്റീവ് മെന്റാലിറ്റി ഉള്ള വ്യക്തിയാണ്, ഏത് കാര്യത്തിലും നിങ്ങൾ നെഗറ്റീവ് കാണുന്ന സ്വഭാവമുള്ള ആളാണെങ്കിൽ ഉറപ്പാണ് നിങ്ങളുടെ കൂട്ടുകെട്ടിലും അത്തരക്കാരായിരിക്കും ഉണ്ടാവുന്നത്.
അവർ നമുക്ക് ചെയ്യുന്ന ദ്രോഹം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എരുതിയിൽ എണ്ണ ഒഴിക്കുന്നതിന്റെ കൂട്ടാണ് അവരുടെ പ്രവൃത്തി. അവര് നമ്മളുടെ ഈ സ്വഭാവത്തെ അവരാളി കത്തിക്കും. സ്വാഭാവികമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ നമ്മൾ ഈ കൂട്ടുകാരുമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുമല്ലോ. അപ്പൊ അവര് വീണ്ടും നമ്മളുടെ ആ നെഗറ്റീവ് മനോഭാവം വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ള ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും കാഴ്ചപ്പാടുകളുമായിരിക്കും നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് അത്തരം കൂട്ടുകെട്ടുകൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന, പോസിറ്റീവ് മെന്റാലിറ്റി ആയിട്ടുള്ള ആൾക്കാരുമായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, കൂട്ടുകൂടുക എന്നുള്ളതാണ് ഇതിനുള്ള ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം. ശ്രദ്ധിക്കുക, ജീവിതത്തിലെ നമ്മുടെ വളർച്ച എന്ന് പറയുന്നത് ഏത് കാര്യത്തിലും നാം പോസിറ്റീവ് ചിന്തിക്കുമ്പോഴാണ്. സാമ്പത്തികം കുറെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ വിജയിച്ചേനെ. സാമ്പത്തികമുള്ള എത്രയോ പേര് ആ സാമ്പത്തികം എല്ലാം ഇല്ലാതായി നശിച്ചു പോയിരിക്കുന്നു പല കാര്യങ്ങളും ചെയ്ത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ വിജയവും പരാജയവും എല്ലാം നമ്മളുടെ ചിന്തയും നമ്മളുടെ പ്രവൃത്തിയും പോലെയാണ്. അതുകൊണ്ട് ഏത് കാര്യത്തിനും ഒരു മുൻധാരണ പാടില്ല. അത് കൊള്ളില്ല, അത് ശരിയാവില്ല എന്നുള്ള ധാരണ പാടില്ല. ബ്ലാക്ക് ആൻഡ് വൈറ്റ് തിങ്കിങ് എന്ന് പറയും. നമ്മൾ ഒരു കാര്യത്തെ പറ്റി ചിന്തിക്കുമ്പോൾ നമുക്ക് രണ്ട് തരത്തിൽ ചിന്തിക്കാം, ഇല്ലേ? നല്ലതും ചിന്തിക്കാം, മോശവും ചിന്തിക്കാം. മോശം നിങ്ങൾ ചിന്തിച്ചോളൂ, യാതൊരു കുഴപ്പമില്ല. ഏത് എല്ലാ കാര്യത്തിലും നമുക്ക് എപ്പോഴും പോസിറ്റീവ് ചിന്തിക്കാൻ പറ്റില്ല. നിങ്ങളൊരു കാര്യം ചെയ്യുമ്പോൾ അതിന്റെ മോശം വശങ്ങൾ ചിന്തിച്ചോളൂ. പക്ഷെ എപ്പോഴും ആ മോശം വശങ്ങൾ തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് ചിന്തിക്കുകയാണെങ്കിൽ പോസിറ്റീവായിട്ടുള്ള വശം നിങ്ങളുടെ മുമ്പിൽ വരുന്നില്ലെങ്കിൽ അവിടാണ് പ്രശ്നം. അല്ലാതെ നെഗറ്റീവായിട്ടൊന്നും ചിന്തിക്കരുത്, എല്ലാം പോസിറ്റീവായിട്ട് ചിന്തിക്കണം. ആന ആക്രമിക്കാൻ വേണ്ടി വരുന്നു, ഓ ഇവിടെ ഞാൻ പോസിറ്റീവാണ്, ആന എന്നെ ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് മരണം വരികയല്ല വേണ്ടുന്നത്. നെഗറ്റീവ് ആവശ്യമാണ്, നെഗറ്റീവ് ചിന്തിക്കാം. പക്ഷെ എല്ലാ കാര്യത്തിനും നെഗറ്റീവാണ് ചിന്തിക്കുന്നത്. എപ്പോഴും നെഗറ്റീവേ വരികയുള്ളൂ, ഒരു കാര്യത്തിന്റെയും പോസിറ്റീവ് നമ്മുടെ ഉള്ളിലേക്ക് വരികയില്ല, നമ്മളത് ചിന്തിക്കില്ല. അങ്ങനെയാണെങ്കിൽ അത് പ്രശ്നമാണ്. അങ്ങനെയുള്ളവരെ കുറിച്ചിട്ടാണ് ഈ പറഞ്ഞത്. അങ്ങനെയുള്ള അവസ്ഥകളുണ്ടെങ്കിൽ നമ്മൾ ക്രമേണ എന്ത് ചെയ്യണം, ആ ഒരു ശീലം മാറ്റിയെടുത്തുകൊണ്ട് എല്ലാത്തിനും നന്മ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അത് തീർച്ചയായും നമ്മളുടെ ജീവിതത്തിലെ നല്ല അവസരങ്ങൾ കണ്ടെത്താനും അത് ഉപയോഗിക്കാനും ജീവിതത്തിൽ വിജയിക്കാനും നമ്മളെ സഹായിക്കും. നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കാൻ അതിടയാക്കും.